നബിദിനാഘോഷത്തിന്റെ ഭാഗമായി മരുതൂർകുളങ്ങര മുസ്ലിം ജമാഅത്ത് മദ്രസ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. മെറിറ്റ് അവാർഡ് വിതരണം, അനുമോദനം എന്നിവയും നടത്തി.
നബിദിനാഘോഷത്തിന്റെ ഭാഗമായാണ് മരുതൂർ കുളങ്ങര മുസ്ലിം ജമാഅത്ത് മദ്രസ ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതോടനുബന്ധിച്ച് അനുമോദനം, സമ്മാനദാനം, ഹയാത്ത് ജമീല ബീവി മെമ്മോറിയൽ മെറിറ്റ് അവാർഡ് വിതരണം എന്നിവ സംഘടിപ്പിച്ചു. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ഭാരതത്തിൽ ഒരു കുട്ടി ജനിക്കുന്നത് മുതൽ മരിച്ച് പള്ളിപ്പറമ്പിലേക്ക് എടുക്കുന്നത് വരെയും അവന്റെ വിശ്വാസവുമായി ഇടകലർന്നാണ് അവന്റെ ജീവിതം. അപ്പോൾ ഒരു ജമാഅത്തിന്, ഒരു ജമാഅത്ത് കമ്മിറ്റിക്ക്, ഒരു പള്ളിക്ക്, ഒരു മനുഷ്യനിൽ, ഒരു വിശ്വാസിയിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. അപ്പോൾ ഈ കുട്ടികൾക്ക് തന്നെ M L A merit award കിട്ടും, എം പി മെറിറ്റ് അവാർഡ് കിട്ടും, നഗരസഭ അവാർഡ് കൊടുക്കും, ക്ലബ്ബുകൾ കൊടുക്കും, ഒരുപാട് സംഘടനകൾ കൊടുക്കും, സ്കൂളിൽ നിന്ന് കൊടുക്കും. പക്ഷെ എത്രയൊക്കെ കിട്ടിയാലും കൊടുത്താലും അവന്റെ ജീവനും ജീവിതവും ഒക്കെയായ ജമാഅത്ത് കമ്മിറ്റിയിൽ നിന്നും ജമാഅത്ത് അംഗങ്ങളുടെയും അഹ് കുടുംബാംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ ഒരു അവാർഡ് ലഭിക്കുക എന്ന് പറയുമ്പോൾ ലഭിക്കുന്ന ഒരു കരുത്ത് വളരെ വലുതാണ്.
മരുതൂർ കുളങ്ങര മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ശിഹാബുദ്ദീൻ കാളിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ശിഹാബുദ്ദീൻ നിസാമി ആമുഖ പ്രഭാഷണം നടത്തി. ശിഹാബുദ്ദീൻ തോപ്പിൽ പാലസ് സ്വാഗതം പറഞ്ഞു. കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
വളരെയേറെ മുന്നിലാണ് എന്നുള്ളതാണ് നമുക്കിവിടെ ഇരിക്കുന്ന മൊമെന്റോ കാണുമ്പോൾ അറിയാൻ കഴിയുന്നത്. ഇതിനോടൊപ്പം തന്നെ എല്ലാ ആത്മീയമായ വിദ്യാഭ്യാസം നമുക്ക് അനിവാര്യമാണ് എന്ന് ഇവിടെ പറഞ്ഞ മാതിരി, ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഒത്തിരി ദുഷിച്ച പ്രവണതകൾ നമ്മുടെ മക്കളിൽ നമ്മുടെ മക്കളിൽ ഉള്ള ഈ കാലഘട്ടത്തിൽ മദ്രസാ വിദ്യാഭ്യാസത്തിന് കൊടുക്കുന്ന ഊന്നൽ, അതിന്റെ ആ സമയം മറ്റു വിദ്യാഭ്യാസത്തിനേക്കാളും ഏറ്റവും മികച്ചതായിരിക്കും.
മദ്രസ പരീക്ഷയിലെ ഉന്നത വിജയികളെ താലൂക്ക് ജമാഅത്ത് യൂണിയൻ പ്രസിഡന്റ് വലിയത്ത് ഇബ്രാഹിംകുട്ടി ആദരിച്ചു. ഷംസുദ്ദീൻ ഷെഫീഖ് മൻസിൽ നന്ദി പറഞ്ഞു. News bureau, Karunagappally.